ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പടവലങ്ങ വെച്ചിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ പ്രകൃതി ചികിത്സയിലൊക്കെ ഇരിക്കുന്നവർ റോയായിട്ട് പച്ചയായിട്ട് തന്നെ കുക്കുംബറും വെള്ളരിക്കായും പടവലങ്ങായും ഒക്കെ റോയായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാവർക്കും ഈ റോയായിട്ട് കഴിക്കാൻ ഇഷ്ടമല്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പടവലങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോയിലേക്ക് വരൂ, എങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാൻ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അഞ്ച് മില്ലി വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ അല്പം കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പൊട്ടിക്കഴിഞ്ഞു. ഇനി ഒരു നാല് പച്ചമുളക് അതേപോലെ വെച്ച പടവലങ്ങയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി, ഉപ്പ് എന്നിവയിട്ട് നമുക്കൊന്ന് ചെറിയ തീയിൽ വെക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഇതിൽ വെള്ളം വരും. വേണ്ട, ഒട്ടും വെള്ളം ഒഴിക്കണ്ട. ഇനി ഇങ്ങനെ സിമ്മിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കൂ. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെയും ഇതിലെല്ലാം ജലാംശം വരും. വെള്ളരി, കുമ്പളം, പടവലം ഇങ്ങനെയൊക്കെയുള്ള സാധനം, ഇങ്ങനെയുള്ള പച്ചക്കറികളിലൊക്കെ തന്നെ നല്ല ജലാംശമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലൊന്നും വെള്ളം ഒഴിക്കേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇങ്ങനെ മെഴുക്കുരട്ടിയോ തോരനോ ഒക്കെ വെക്കുമ്പോൾ വേണ്ട, ഇനി അടച്ച് വെക്കേണ്ട. അടച്ച് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ജലാംശം വരും. അതുകൊണ്ട് അടച്ച് വെക്കാതെ തന്നെ സിമ്മിൽ വേണം നമുക്കിതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാൻ. വെച്ചില്ലെങ്കിൽ പോലും ദാ കണ്ടോ, ഇത്രയും വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ഇനി നമ്മളൊന്ന് സൈഡിലേക്ക് ഇതേപോലെ ആക്കി അല്പം ഒന്ന് തീ കൂടുതൽ കൊടുത്താൽ മതി. അത് ജലാംശം നന്നായി അത് വറ്റി വരും. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. അടയ്ക്കാൻ പാടില്ല, എപ്പോഴും ഓർമ്മിക്കുക. ഇങ്ങനെയുള്ള സാധനങ്ങൾ അടയ്ക്കുമ്പോഴേ കൂടുതൽ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് തുറന്ന് വെച്ച് തന്നെ വേവിക്കണമെന്ന് പറയണത്. അഞ്ച് മിനിറ്റ് നമ്മൾ അടുപ്പ് വലുതാക്കി വെച്ചപ്പോൾ ഇതാ കണ്ടോ, അല്പം പോലും ജലാംശമില്ല. വേണ്ട, അതാ വന്നില്ല. പിന്നെ ഇത് പാവയ്ക്ക പോലെ നമുക്കങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല, അങ്ങനെ ക്രിസ്പി ആക്കാൻ പറ്റില്ല. ഈ ഒരു പാകത്തിലെ പടവലങ്ങ മെഴുക്കുരട്ടി തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ പടവലങ്ങ മെഴുക്കുരട്ടി തയ്യാറാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണേ. പടവലങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി കണ്ടല്ലോ അല്ലേ, എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്ന്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി ഇതുപോലെ ഒരു നാടൻ വിഭവവുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.